നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഓടുന്ന ട്രെയിനിൽ നിന്നും മൊബൈൽ ഫോൺ പുറത്തേക്ക് പോയാൽ ഉടനടി അപായച്ചങ്ങല വലിച്ച് വണ്ടി നിർത്തി മൊബൈൽ എടുക്കാമെന്ന് കരുതിയെങ്കിൽ ഇനി മുതൽ അഴിയെണ്ണുന്ന പണി കിട്ടും. യാത്രക്കാർ അശ്രദ്ധമായി മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്യുന്ന ഈ കാരണത്തിന് റെയിൽവേയുടെ വിലപ്പെട്ട സമയമാണ് പാഴാക്കി കളയുന്നത്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ പുറത്തേക്കെങ്ങാനും വീണ് കഴിഞ്ഞാൽ അപായച്ചങ്ങല വലിച്ച് വണ്ടി നിർത്തരുത് എന്നും അതിന്റെ പേരിൽ ട്രെയിനിന്റെ സഞ്ചാരം തടസ്സപ്പെടുത്തുന്നത് കുറ്റകരമാണ് എന്നും അറിയിക്കുകയാണ് റെയിൽവേ സംരക്ഷണ സേന. ഇത്തരം ഇടപെടലുകൾക്ക് ആയിരം രൂപ പിഴയും ഒരു വർഷം വരെ തടവും രണ്ടും കൂടി ശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റമെന്നാണ് ആർ പി എഫ് മുന്നറിയിപ്പ് നൽകുന്നത്. യാത്രക്കാർ അശ്രദ്ധമായി മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്യുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നും അടുത്തിടെ ഇത്തരത്തിൽ ട്രെയിനുകളുടെ യാത്ര തടസ്സപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായതോടെയാണ് പുതിയ നിർദ്ദേശമെന്നുമാണ് റിപ്പോർട്ടുകൾ. യാത്രയ്ക്കിടെ മൊബൈൽ ഫോൺ പുറത്തേക്ക് വീഴുന്ന സാഹചര്യമുണ്ടായാൽ സ്ഥലം ശ്രദ്ധിക്കുകയും ഈ വിവരം റെയിൽവേ അധികാരികളെ അറിയിക്കുകയുമാണ് ചെയ്യേണ്ടത്. റെയിൽവേ അധികൃതർ, റെയിൽവേ പോലീസ്, റെയിൽവേ സംരക്ഷണ സേന എന്നിവയിൽ വിവരങ്ങൾ കൈമാറാം. ഹെൽപ്പ് ലൈൻ നമ്പറായ നൂറ്റി മുപ്പത്തി ഒൻപതിലോ നൂറ്റി എൺപത്തി രണ്ട് എന്ന നമ്പറിലോ അറിയിക്കാം. പരാതിയോടൊപ്പം തന്നെ ട്രെയിൻ നമ്പറും സീറ്റ് നമ്പർ, തിരിച്ചറിയൽ രേഖ എന്നിവ നൽകുകയും വേണം. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ റെയിൽവേ സംരക്ഷണ സേന പരിശോധന നടത്തി നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടെത്തി നൽകുമെന്നാണ് ആർ പി എഫ് അറിയിക്കുന്നത്. എന്നാൽ ട്രെയിൻ യാത്രയ്ക്കിടെ മോഷണ ശ്രമമെങ്ങാനും ഉണ്ടായാൽ അപായച്ചങ്ങല വലിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് ആർ പി എഫ് പറയുന്നത്. മൊബൈൽ ഫോൺ, ആഭരണങ്ങൾ, പണം മുതലായവ നഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപായച്ചങ്ങല ഉപയോഗിക്കണം എന്ന് തന്നെയാണ് നിർദ്ദേശിക്കുന്നത്.